ഇന്ന് പലപ്പോഴും നവോത്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ ഒന്നാമത്തെ ഘട്ടത്തിൽ വെച്ചാണ് എല്ലാം ആരംഭിക്കുന്നത്, അരുവിപ്പുറം ശിവപ്രതിഷ്ഠയോടുകൂടി. ഇതൊരു രാഷ്ട്രീയ അജണ്ടയാണോ ഒരു വർഗീയ അജണ്ടയാണോ? ഇപ്രകാരം വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പല സാധ്യതകളെയും തമസ്കരിക്കുന്ന ഈ ഒരു പ്രവണത. അതോടൊപ്പം തന്നെ സാർ പറഞ്ഞപ്പോഴും പുസ്തകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുമ്പോഴും ചാവറയച്ചന്റെ ഒരു നവോത്ഥാന സംഭാവനകളെ മാത്രമാണ് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. ഒരു വിശുദ്ധിയെക്കുറിച്ചുള്ള ചർച്ചകൾ എന്തുകൊണ്ടാണ് സമൂഹം, പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവ ലോകമെങ്കിലും അതിനെ അല്പം വില കുറച്ച് കാണുന്നതായിട്ട് തോന്നുന്നത്?
അച്ഛനെ വിശുദ്ധനാക്കിയ അല്ലെങ്കിൽ വിശുദ്ധിയുടെ തലത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയ ആ വസ്തുതകളെയൊക്കെ നമുക്ക് എന്നെക്കാൾ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം എന്നാണ് എൻ്റെ വിശ്വാസം. എന്നെക്കാളും ഞാൻ പറയുന്നില്ല, എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാം എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കേണ്ട കാര്യമില്ല എന്ന് കരുതി. ചാവറയച്ചനെ ഇങ്ങനെ തമസ്കരിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ തന്നെ ചാവറയച്ചനും കേരള നവോത്ഥാനവും എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ എഴുതുകയുണ്ടായി. ഇപ്പോ ഈ സമീപകാലത്തായിട്ട് ഞാൻ പലപ്പോഴും മറ്റ് ആളുകൾ നവോത്ഥാനത്തെ പറ്റി പറയുമ്പോൾ ആ കൂട്ടത്തില് ചാവറയച്ചനും എന്നുകൂടി ചേർക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാറ്റം ഇപ്പോൾ കേരള സമൂഹത്തിൽ വന്നിട്ടുണ്ട്. ചാവറയച്ചനും നവോത്ഥാന നായകരിൽ ഒരാളാണ് എന്ന് നേരത്തെ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ പറയാൻ തുടങ്ങി. എന്തുകൊണ്ട് അദ്ദേഹത്തെ പറ്റി അങ്ങനെ പറയാൻ താമസിച്ചു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അരുവിപ്പുറം പ്രതിഷ്ഠ മുതലാണ് കേരള നവോത്ഥാനം ആരംഭിക്കുന്നത് എന്നുള്ള ഒരു സാഹചര്യം രാഷ്ട്രീയമാണോ വർഗീയമാണോ എന്നാണ് അച്ഛൻ ചോദിച്ചത്. അങ്ങനെ ഇവിടെ വന്നത് നമ്മുടെ ഒരു വീഴ്ച കൊണ്ടാണ്. എന്താണെന്ന് ചോദിച്ചാല് ഈ ചാവറയച്ചനെ പോലുള്ള വ്യക്തികൾ ഈ സമൂഹത്തിന് നൽകിയ നവോത്ഥാനപരമായ സംഭാവനകളെ ഒരിക്കലും ഹൈലൈറ്റ് ചെയ്യാൻ നമ്മളാരും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഒരു വിശുദ്ധനാണ് എന്നുള്ള ഒരു പ്രതീതി മാത്രമേ നമ്മുടെ കത്തോലിക്ക സമുദായത്തിൽ ജനിപ്പിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതങ്ങനെ അങ്ങ് ആഗ്രഹിച്ചു. പക്ഷെ ഇങ്ങനെ ഒരു മറുവശം കൂടിയുണ്ട്. അതാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശ്രദ്ധേയവും കൂടുതൽ ആകർഷകവുമായ വസ്തുത എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതെ പോയി. അപ്പൊ അങ്ങനെ തിരിച്ചറിയാതെ പോയതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിലാണ് കേരള നവോത്ഥാനം ആരംഭിക്കുന്നത് എന്നുള്ള ചരിത്രപരമായ വ്യക്തിത്വം ഇവിടെ അംഗീകരിക്കപ്പെടാൻ ഇടയായത്.
ഇതും പലരും അങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെയുള്ളൂ എന്നൊക്കെയാണ്. വാസ്തവത്തിലെ ഈ പരമ്പരയിൽ ഏറ്റവും ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട ഒരാൾ കേരളത്തിൽ ഇപ്പോഴത്തെ മാർത്തോമാ സഭയുടെ സ്ഥാപകനായ പാലക്കുന്നത്ത് അബ്രാഹം മൽപ്പാൻ. ഈ അബ്രാഹം മൽപ്പാനാണ് അദ്ദേഹം 1840കളിൽ ആണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം വരുന്നത്. കുര്യാക്കോസച്ചനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണമടഞ്ഞിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആളുകളോട് പ്രാർത്ഥനാ മുറികൾ, ഇടവകൾക്ക് അദ്ദേഹം പറഞ്ഞു കൊടുത്തിരുന്ന പേരതാണ്, പ്രാർത്ഥനാ മുറികൾ തോറും ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ആരംഭിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ അദ്ദേഹം അത് കൊടുക്കുകയും മാർത്തോമാ സമൂഹം വിദ്യാസമ്പന്നമായ സമൂഹമായിട്ട് പിൽക്കാലത്ത് പരിണമിക്കുകയും ചെയ്ത അനുഭവമുണ്ട്. വിദേശത്തൊക്കെ ആദ്യമായിട്ട് ജോലി തേടി പോയ ആളുകളുടെ മാർത്തോമാ സഭയിൽ നിന്നുള്ളവരാണ്. അതിന്റെ ഒരു സാമ്പത്തിക വളർച്ച അവരുടെ ആ മേഖലകളിൽ ഉണ്ട് എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ പലർക്കും അറിഞ്ഞുകൂടായെങ്കിൽ അച്ഛന്മാർക്കൊക്കെ പക്ഷെ അറിയാൻ കഴിയുന്ന കാര്യമാണ്. അതിന്റെ ഒരു കാരണം എന്താണ്? ആദ്യ വിദ്യാഭ്യാസം. ആ രംഗത്തേക്ക് ചാവറയച്ചനാണ് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോയത്. അക്കാര്യം പറയാൻ നമുക്ക് ആളുകളില്ലാതെ അബ്രാഹം പാലക്കുന്നത്ത് അബ്രാഹം മൽപ്പാന് ശേഷം ചാവറയച്ചൻ വരുന്നു, ചാവറയച്ചന് ശേഷം വൈകുണ്ഠസ്വാമികൾ വരുന്നു, വൈകുണ്ഠസ്വാമികൾക്ക് ശേഷം ചട്ടമ്പി സ്വാമികൾ വരുന്നു, ചട്ടമ്പി സ്വാമികൾക്ക് ശേഷം ശ്രീനാരായണ ഗുരു വരുന്നു, നാരായണ ഗുരുവിന് ശേഷം അയ്യങ്കാളി വരുന്നു, അയ്യങ്കാളിക്ക് ശേഷം വക്കം അബ്ദുൽ ഖാദർ മുഹമ്മദ് അല്ല മുസ്ലിം സമുദായത്തിൽ വരുന്നു. അത് കഴിഞ്ഞ് മന്നത്ത് പത്മനാഭൻ വരുന്നു, മന്നത്ത് പത്മനാഭന് ശേഷം വി ടി ഭട്ടതിരിപ്പാട് വരുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ സമുദായങ്ങളിലെ നേതാക്കന്മാർ അതത് സമുദായങ്ങളിൽ ഈ പരിഷ്കരണ സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അതിൽ തുടക്കം ഇതാണെന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുക. എല്ലാം ക്രൈസ്തവമാണ് എന്നൊക്കെ പറയാൻ തുടങ്ങിയ കൂടുതൽ സങ്കുചിതമായ വീക്ഷണമാണ് എന്നൊക്കെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുക.
സമർപ്പിതരെയും നൽകിയിരിക്കുന്നത് ഈ രണ്ട് CMA CMC സന്യാസഭകളാണ്. ശരിക്കും ഇവരിലൂടെയും കേരളത്തിന്റെ നവോത്ഥാനത്തിന് അനേകം കാര്യങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ അത് പൊതുസമൂഹത്തിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. ഉദാഹരണത്തിന് കലാഭവൻ എന്ന് പറയുന്ന കലാ സാഹിത്യ വേദിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇത് വരുന്നത് CMA സഭയിൽ നിന്നാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസം എന്ന മേഖലയിൽ മാത്രം ചാവറ പിതാവിന്റെ നവോത്ഥാന രംഗം ഒതുങ്ങി പോകുന്നത്? മറ്റു മേഖലകളിൽ, ഇതുപോലെ കലാസാഹിത്യ മേഖലകളിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് മേഖലകളിലേക്ക് എന്തുകൊണ്ടാണ് പിതാവിന്റെയും ചാവറ പിതാവിന്റെയും തുടർന്നുള്ള CMA CMC കോൺഗ്രിഗേഷന്റെ എല്ലാം പ്രവർത്തനങ്ങൾ പ്രാധാന്യം കൊടുക്കാത്തത്? അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു വർഗീയതയുടെയോ രാഷ്ട്രീയ സമവാക്യങ്ങളുടെ കൂടിച്ചേരലുടെ പ്രത്യേകതയുണ്ടോ?
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ അച്ചടിശാലകൾ 1848-ലാണ് മാന്നാനത്തെ കുര്യാക്കോസ് ആദ്യത്തെ അച്ചടിശാല ഉണ്ടാകുന്നത്. അത് കേരളത്തിലുണ്ടായ ആദ്യത്തെ ഒരു കേരളീയ സ്ഥാപിച്ച അച്ചടിശാലയാണ്. അതിനു മുമ്പ് 1820-ല് നാഗർകോവിലിലെ ചാൾസ് തുടങ്ങിയ ഒരു പ്രസ്, 1821-ൽ കോട്ടയത്തെ CMS തുടങ്ങിയ അന്നത്തെ CMS press, 1836-ൽ സ്വാതി മഹാരാജാവ് തിരുവനന്തപുരത്ത് തുടങ്ങിയ ഇന്നത്തെ ഗവൺമെന്റ് പ്രസ്, അതിനുശേഷം നാലാമത്തെ പ്രസ് നമ്മുടെ ചാവറേശൻ. പക്ഷെ ഇതിലൊരു നാട്ടുകാരനായ ഒരാളെ എന്നുള്ള നിലയിൽ ആദ്യം ഉണ്ടാക്കിയ പ്രസ് മാന്നാനത്തതാണ്, അത് ചാവറേശന്റെതാണ്. അവിടെ നിന്ന് 1847 ആ വർഷം മുതൽ തന്നെ പുസ്തകങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നു. പ്രാർത്ഥനാ പുസ്തകങ്ങൾ മലയാളത്തിൽ ഉണ്ടാകണമെന്ന് ആദ്യം പറഞ്ഞത് ഉദയംപേരൂർ സൂനഹദോസാണ്. അത് നടപ്പിലാക്കി തുടങ്ങിയത് വാസ്തവത്തിൽ ചാവറേശന്റെ ഈ പ്രസ്സിൽ നിന്ന് അന്ന് ഇറങ്ങിയ പ്രാർത്ഥനാ പുസ്തകങ്ങളിലൂടെ. ഇതുമാത്രം പ്രാർത്ഥനാ പുസ്തകങ്ങളാണ് അവിടെ അച്ചടിച്ച് പുറത്തിറക്കിയിട്ടുള്ളത്. കേരള ക്രൈസ്തവ കത്തോലിക്ക സമൂഹത്തിന്റെ ആധ്യാത്മികമായ ഒരു ഉണർവിന് മാന്നാനത്ത് നിന്ന് അച്ചടിച്ച് ഇറക്കപ്പെട്ട ആ പുസ്തകങ്ങൾ നൽകിയ സംഭാവനകൾ, വണക്കമാസ പുസ്തകങ്ങൾ ഉൾപ്പെടെ നൽകിയ സംഭാവനകൾ അന്യാദൃശ്യമാണ്. പിന്നെ ആവേശത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ കലാരംഗത്തെ CMI സഭ നൽകിയ സംഭാവനയുടെ പുറത്തിൽ പെടുത്താമോ എന്നെനിക്ക് അറിഞ്ഞൂടാ. കാരണം CMI സഭയുമായി വിഘടിച്ചു നിന്നുകൊണ്ടാണ് ആവേശൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ പൂർണ്ണ മനസ്സോടെ ആ സന്യാസ സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, കേരള കത്തോലിക്ക സഭാ നേതൃത്വത്തിൽ തന്നെ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആബേലച്ചന്റെ മഹത്തരമായ സംഭാവനയാണ് അത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സംഭാവനകളുടെ തലത്തിലേക്ക് ഒതുങ്ങിപ്പോയോ എന്നുള്ളതാണ്.
ഇതിൽ പറഞ്ഞ ആരംഭിച്ചത് ഇങ്ങനെയായിരുന്നു. നമ്മൾ കോവിഡിന് ശേഷം, പ്രളയത്തിന് ശേഷം നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കിയപ്പോ അതിൽ ക്രിസ്ത്യൻസിനെ ആദ്യം ഉൾക്കൊള്ളിച്ചില്ല എന്ന് പറഞ്ഞു.
ബ്രദർ നിർത്തി പറയാമോ ഒരല്പം?
നമ്മളെ പ്രളയത്തിന് ശേഷം ഗവൺമെന്റ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ ക്രിസ്ത്യൻസിനെ അതിൽ ഉൾക്കൊള്ളിച്ചില്ല എന്ന് പറഞ്ഞു. അതിന് കാരണം ക്രിസ്ത്യൻസ് നമ്മുടെ ചരിത്രത്തിലെ അവർ വലിയൊരു കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടില്ല എന്നാണ് സാറ് പറഞ്ഞത്. നമ്മൾ നോക്കുകയാണെങ്കിൽ, ചരിത്രം നോക്കുകയാണെങ്കിൽ 1500-ൽ പോർച്ചുഗീസുകാര് നമ്മളെ കൊച്ചിയിൽ വന്നത് മുതൽ ഒത്തിരിയേറെ സംഭാവനകൾ എഡ്യൂക്കേഷൻ മേഖലയിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ 1862-ൽ ഇന്ന് കാലത്ത് നമ്മുടെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കും. അന്ന് മുതൽ തന്നെ അതിനുവേണ്ടി ഒത്തിരിയേറെ അധ്വാനിച്ചിട്ടുണ്ട്. 1862-ൽ മലബാറിൽ തന്നെ ആദ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സെന്റ് ജോസഫ് ഗേൾസ് എന്ന് പറഞ്ഞൊരു സ്കൂൾ തന്നെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരിയേറെ എഡ്യൂക്കേഷന്റെ കാര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ചരിത്രത്തെ ഇത്രമാത്രം അടയാളപ്പെടുത്തിയിട്ട് പോലും അത് നമ്മൾ വിസ്മരിക്കുന്നത്? വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇഷ്യൂ എടുക്കുകയാണെങ്കിൽ നമ്മുടെ അമൽജ്യോതി കോളേജിൽ നമുക്കറിയാം, അവിടെ ഒരു ആത്മഹത്യ കേസുണ്ടായി. ശ്രദ്ധ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു ആത്മഹത്യ കേസുണ്ടായി. അത് കംപ്ലീറ്റ് ആയിട്ട് മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു മീഡിയകളും അതുപോലെ തന്നെ എല്ലാ കോളേജിലുള്ള സ്റ്റുഡൻസും യൂണിയനൊക്കെ പ്രതികരിച്ചത്. പലപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഓട്ടോണമസിൽ വളരെ റാങ്കിങ്ങോട് കൂടി നിലനിൽക്കുന്ന ഒരു കോളേജാണ് അമൽജ്യോതി എന്ന് പറയുന്നത്. ഓട്ടോണമസ് ആണ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അധികം ആർക്കും ഓട്ടോണമസ് കിട്ടില്ല. KTU technological university ആയതുകൊണ്ട് തന്നെ ഓട്ടോണമസ് അങ്ങനെ കിട്ടില്ല. എന്നിരുന്നാലും പോലും ഇത്രയും അധികം ഒരു ഹൈ പൊസിഷനിൽ നിൽക്കുമ്പോൾ നമ്മുടെ സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഇത്രമാത്രം കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ട് പോലും നമ്മുടെ സംഭാവനകൾ വളരെ തുച്ഛമായി കാണുകയും വിലമതിക്കാതെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് സാറിന്റെ അഭിപ്രായത്തിൽ?
ഇന്നതൊക്കെ ധാരാളമായിട്ട് പഠിക്കപ്പെടുന്നുണ്ട്, പഠിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സമീപകാലത്ത് മിഷണറിമാരുടെ കേരളം എന്ന പേരിൽ തന്നെ പുതിയ പുസ്തകം വരികയാണ്. അതിലൊക്കെ വിശദമായിട്ട് അതിനെല്ലാം പറയുന്നത്. ഈ മിഷണറിമാരുടെ സംഭാവന എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ പൊതുസമൂഹത്തിന് പ്രയോജനകരമായി തോന്നുന്ന സംഭാവനകൾ എന്ന് പറയുന്നതൊക്കെ തന്നെ പ്രോട്ടസ്റ്റന്റ് മിഷണറിമാരിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അത് നമ്മൾ കത്തോലിക്കരെ സംബന്ധിച്ച് അതുകൊണ്ടായിരിക്കാം നമ്മളാരും ആവേശപൂർവ്വം സംസാരിക്കാനിരിക്കുന്നത്. ആദ്യത്തെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രചാരണം ഇവിടെ കൊണ്ടുവന്നത് ഈ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരാണെന്ന് ഞാൻ പറയുന്നത്. തെക്കൻ കേരളത്തിലെ ലണ്ടൻ മിഷണറി സൊസൈറ്റി, ഈ മധ്യ കേരളത്തിലെ ചർച്ച് മിഷണറി സൊസൈറ്റി, ഉത്തര കേരളത്തിലെ ബാസൽ മിഷൻ, ഗുന്തർട്ടൊക്കെ ഉൾപ്പെടുന്ന ബാസൽ മിഷൻ, ഇങ്ങനെ ഈ അകത്തോലിക്ക സമൂഹങ്ങളാണ് ഈ രംഗത്ത് വളരെയേറെ സംഭാവന നൽകിയിട്ടുള്ളത്. നമ്മുടെ കത്തോലിക്ക മിഷണറിമാരെന്ന് പറയുന്നത് വാസ്തവത്തില് കത്തോലിക്ക പാശ്ചാത്യരായിട്ടുള്ള കത്തോലിക്ക മിഷണറിമാരുടെ വരവ് എനിക്കാണ് ആദ്യം തുടങ്ങുന്നത് ഈ വാസ്കോഡിഗാമിന് ശേഷം ഇവിടെ രണ്ടാമത് വന്ന പെഡ്രോ അൽവാരിസ് കബ്രാൾ എന്ന് പറയുന്ന അയാളുടെ നേതൃത്വത്തിലുള്ള അവിടെ നിന്നുള്ള സംഘത്തിൽ 8 അഗസ്റ്റീനിയൻ വൈദികരുണ്ടായിരുന്നുവെന്നാണ്. ആ അഗസ്റ്റീനിയൻ വൈദികർ കൊച്ചിയിൽ വന്ന് അവിടെയുള്ള പൊതുസമൂഹത്തിൽ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതായിട്ട് ചരിത്രത്തിൽ കാണുന്നു. പക്ഷെ അവര് മിഷണറിമാരെന്നുള്ള നിലയിൽ വന്നവരായിരുന്നില്ല. അവര് കപ്പലിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, കാരണം ലിസ്ബണിൽ ഒരു കപ്പൽ പുറപ്പെട്ടാൽ ഇവിടെ വരുമ്പോൾ ചിലപ്പോ ഒരു വർഷത്തോളമൊക്കെയാണ് എടുക്കുക. അന്നത്തെ കപ്പൽ യാത്രയുടെ പ്രത്യേകത. അതിനിടയ്ക്ക് ധാരാളം പേര് മരണമാണ്. അവരുടെ ആധ്യാത്മിക കാര്യങ്ങൾ നിർവഹിക്കാനാണ് ഈ വൈദികരെ കൂടി ഈ യാത്രാ സംഘത്തോടൊപ്പം അയക്കുന്നത്. അപ്പൊ അവര് കൊച്ചിയിൽ വന്നപ്പോ അവിടെ താവളം അടിച്ചപ്പോ അവിടെ നിന്നുള്ള സമൂഹത്തിൽ ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്നല്ലാതെ പിൽക്കാലത്ത് ഇവിടെ കേരള സഭയെ ഭരിക്കാൻ വേണ്ടി വിദേശത്ത് നിന്ന് വന്ന മെത്രാന്മാരോ മിഷണറിമാരോ ഒന്നും ഇവിടുത്തെ പൊതുസമൂഹത്തിൽ ഇടപെട്ട് വിദ്യാഭ്യാസപരമോ സാമൂഹിക പരിഷ്കരണപരമോ ആയ പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് കാണുന്നു. അത് നമ്മുടെ ഒരു വലിയ എന്താണ് നമ്മുടെ സമൂഹത്തിന് ഒട്ടും അഭിമാനകരമായ ഒരു സാഹചര്യമല്ല. അതുകൊണ്ടാവാം നമ്മുടെ ആളുകൾ മിഷണറിമാരുടെ സംഭാവനകളെ പറ്റി അത്ര ആവേശത്തോടു കൂടിയൊന്നും സംസാരിക്കുകയോ എഴുതുകയൊന്നും ചെയ്യാതിരിക്കുന്നത് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം അതിനെ വേണ്ട പോലെ മുഖവിലേക്ക് എടുക്കുകയും ഉണ്ടായില്ല. അതുകൊണ്ടാണ് മിഷണറിമാരുടെ സംഭാവനകളെ അവഗണിച്ചുകൊണ്ട് തന്നെ കേരള ചരിത്രം എഴുതപ്പെടാനൊക്കെ ഇടയായത്.